പ്രായപൂർത്തിയായ ഉടൻ പെൺമക്കളുടെ വിവാഹം നടത്തിയാൽ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്നവരാണ് കേരളത്തിലെ പല മാതാപിതാക്കളും. അതിനുശേഷം ഭർത്തൃ വീട്ടിൽ അവർക്ക് നേരിടേണ്ടി വരുന്ന ദുരിതങ്ങളെക്കുറിച്ച് അച്ഛനമ്മമാർ ചിന്തിക്കാറേയില്ല. ഒടുവിൽ മകളുടെ ചോരയും കണ്ണീരും വീഴുമ്പോഴേക്കും എല്ലാം നഷ്ടപ്പെട്ടിരിക്കും. kannur Thalipparambൽ യുവതിയെ ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. Anthoor സ്വദേശി വൈശാഖിന്റെ ഭാര്യ നിഖിതയാണ് ജീവനൊടുക്കിയത്. ഭർത്താവ് വിദേശത്തുള്ള nikitha ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്തായിരിക്കും? മരണത്തിൽ ഭർത്തൃ വീട്ടുകാർക്ക് പങ്കുണ്ടോ? പോലീസ് അന്വേഷിക്കണം.
കാസർഗോഡ് വലിയപറമ്പ് സ്വദേശികളായ സുനിൽ ഗീത ദമ്പതിമാരുടെ മകൾ നിഖിതയും തളിപ്പറമ്പ് സ്വദേശി വൈശാഖും തമ്മിൽ 2024 ഏപ്രിൽ 1-നാണ് വിവാഹിതരായത്. ഭർത്താവ് വൈശാഖ് ഓട്ടോമൊബൈൽ എഞ്ചിനീയറായി വിദേശത്ത് ജോലി ചെയ്യുകയാണ്. തളിപ്പറമ്പിലെ സ്വകാര്യ നഴ്സിംഗ് കോളേജിൽ ഡയാലിസിസ് ടെക്നീഷ്യൻ കോഴ്സ് വിദ്യാർത്ഥിനിയാണ് nikitha. വൈശാഖിന്റെ നാണിച്ചേരിയിലെ വീട്ടിലാണ് നിഖിതയെ ജീവനൊടുക്കിയ നിലയിൽ തിങ്കളാഴ്ച വൈകിട്ട് കണ്ടെത്തിയത്. മരണത്തിൽ സംശയമുണ്ടെന്ന് കാണിച്ച് നിഖിതയുടെ ബന്ധുക്കൾ തളിപ്പറമ്പ് പോലീസിൽ നൽകിയ പരാതി പ്രകാരം പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം പടന്നക്കടപ്പുറത്തെ വീട്ടിൽ നിന്ന് ഭർത്തൃവീട്ടിൽ തിരിച്ചെത്തിയതായിരുന്നു nikitha. പഠിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് അടുത്ത ദിവസം വിനോദയാത്രയ്ക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നതായി ബന്ധുക്കൾ അറിയിച്ചു. RDOയുടെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. News 18 Kannur.